ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കാധാരമായിട്ടെടുത്തിരിക്കുന്ന വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഒരു ഉപമ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു ഉപമയാണ് പത്ത് കന്യകമാരുടെ ഉപമ. ഇരുപത്തിനാലാം അധ്യായത്തിൽ കർത്താവിൻ്റെ വീണ്ടും വരവിനോട് ബന്ധപ്പെട്ട് അഞ്ച് ഉപമകളാണ് കർത്താവ് പറഞ്ഞത്. ഇത് ആറാമത്തേതാണ്. എല്ലാ ഉപമകളിലും തൻ്റെ വരവ് നനയ്ക്കാത്ത നാഴികയിലായിരിക്കും, അതുകൊണ്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കണം എന്നതിനാണ് വലിയൊരു പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ ഉപമയിൽ ഒരുങ്ങിയിരിക്കുന്നവരുടെ ഭാഗ്യാവസ്ഥയും അല്ലാത്തവരുടെ നിർഭാഗ്യാവസ്ഥയും പ്രധാനമായിട്ട് അവതരിപ്പിക്കുന്നു. യഹൂദന്മാരുടെ വിവാഹം രാത്രിയിലാണ് നടക്കുന്നത്. മണവാളൻ മണവാട്ടിയുടെ വീട്ടിൽ ചെന്ന് അവിടെ വെച്ച് വിവാഹം നടക്കുകയും അതിനെ തുടർന്ന് വരൻ്റെ ഗൃഹത്തിലേക്ക് പരിവാര സമേതം തിരിച്ചു വരികയും ചെയ്യുന്നു. അപ്പോൾ അവരെ ആദരസൂചകമായി കന്യകമാർ വിളക്കുമായിട്ട് എതിരേൽക്കാറുണ്ട്. ഇന്നത്തെ പോലെ താലപ്പൊലിയോടുകൂടിയുള്ള എതിരേൽപ്പ് പോലെ പത്ത് കന്യകമാർ ക്രൈസ്തവ ലോകത്തെ മൊത്തമായിട്ട് സദൃശീകരിക്കുകയാണ്. സത്യക്രിസ്ത്യാനികളും നാമധേയ ക്രിസ്ത്യാനികളും തമ്മിലുള്ള വ്യത്യാസത്തെ ഈ ഉപമ ചൂണ്ടിക്കാണിക്കുന്നു. മണവാളനായ കർത്താവിൻ്റെ മടങ്ങിവരവിനായി ക്രിസ്തീയ സഭ ആകാംക്ഷപൂർവം കാത്തിരിക്കുകയാണ്. ഇവിടെ വിവരിക്കുന്ന പത്ത് കന്യകമാർ പല നിലകളിലും തുല്യരായിരുന്നു. പത്ത് പേരുടെ കയ്യിലും വിളക്കും ഉണ്ടായിരുന്നു. എല്ലാവരും മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ടവരാണ്. കാത്തിരുന്ന വേളയിൽ എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. മണവാളൻ വരുന്നു എന്നുള്ള ആർപ്പുവിളിയുടെ ശബ്ദം എല്ലാവരും കേട്ടു. എല്ലാവരും എഴുന്നേറ്റ് എല്ലാവരും വിളക്ക് തെളിയിക്കുകയും ചെയ്തു. അപ്പോഴാണ് തങ്ങളുടെ വിളക്കുകളിൽ എണ്ണയില്ല എന്ന കാര്യം അഞ്ചു പേര് മനസ്സിലാക്കുന്നത്. എണ്ണ പരിശുദ്ധാത്മാവിനെയാണ് കാണിക്കുന്നത്. എണ്ണ വ്യക്തിപരമായ അനുഭവമാകയാൽ മറ്റുള്ളവരോട് പങ്കുചേർന്ന് അനുഭവിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് രക്ഷിക്കപ്പെടാത്തവരുടെ നില എന്തായിരിക്കുമെന്ന് ഇവിടെ കർത്താവ് വ്യക്തമാക്കുകയാണ്. ഇവിടെ എണ്ണ വിളക്കിനെ വിലയുള്ളതാക്കി തീർക്കുന്നത് പോലെ പരിശുദ്ധാത്മാവാണ് ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്നത്. എൻ്റെ വിളക്കിൽ എണ്ണ ഉണ്ടായിരിക്കുക എന്നത് എൻ്റെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ പെട്ട കാര്യമാണ്. അതുകൊണ്ട് കർത്താവ് ഈ ഒരു ഉപമയിൽ കൂടെ നമ്മളോട് പറയാൻ ആഗ്രഹിച്ച കാര്യം, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ ഒരുക്കത്തോടും പ്രത്യാശയോടും കൂടെ ഈ ലോകത്ത് ജീവിക്കുവാൻ നല്ലൊരു ആഹ്വാനം തരുന്ന ഒരു ഉപമയാണ് പത്ത് കന്യകമാരുടെ ഉപമ. അതുകൊണ്ട് ഈ ഒരു വചനത്തിൽ പറഞ്ഞ കാര്യങ്ങളെ പാലിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.